അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 13 ഭാഗം 4. വിഷയം മാതാപിതാക്കളുടെ കാര്യങ്ങൾ മക്കൾ തിരിച്ചറിയുക. ഈ വിഷയത്തെ സംബന്ധിച്ചാണ് 3 ക്ലാസുകൾ നാം നൽകിയിട്ടുള്ളത്. മാതാപിതാക്കളുടെ വിഷമങ്ങളും സങ്കടങ്ങളും പരാതികളും സന്തോഷങ്ങളും സന്താപങ്ങളും ഇതെല്ലാം മക്കൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഞാൻ ചോദിക്കുമ്പോഴൊക്കെ എനിക്ക് പണം തരുന്ന എൻ്റെ പിതാവിൻ്റെ മാനസികമായിരിക്കുന്ന അവസ്ഥ എന്താണ് എന്നറിഞ്ഞിരിക്കണം. എൻ്റെ പിതാവ് ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറയുന്നു, എനിക്ക് ഇപ്പോൾ വേണ്ട എന്ന് പറയുന്നു, മക്കൾ കഴിക്കട്ടെ എന്ന് പറയുന്നു. അപ്പം ഈ സമയത്ത് മക്കൾ കഴിക്കുകയല്ല വേണ്ടത്, നേരെ മറിച്ച് എന്തുകൊണ്ടാണ് എൻ്റെ ഉപ്പ, എന്തുകൊണ്ടാണ് എൻ്റെ ബാപ്പ, എന്തുകൊണ്ടാണ് എൻ്റെ അച്ഛൻ, എന്തുകൊണ്ടാണ് എൻ്റെ ഉമ്മ അമ്മ കഴിക്കാത്തത് ചോദിക്കണം. എന്താണ് പ്രശ്നം? വിശക്കുന്നില്ലേ? വല്ല മാനസികമായ വല്ല പ്രയാസങ്ങളുണ്ടോ, സങ്കടങ്ങളുണ്ടോ എന്ന് മുതിർന്ന ഓരോ മക്കളും അന്വേഷിക്കൽ വളരെ അത്യാവശ്യമാണ്. സ്വന്തം കാര്യം മാത്രം നോക്കി നടന്നാൽ പോരാ. കാരണം നമ്മളും മാതാപിതാക്കളാകേണ്ടവരാണ്. ഇന്നല്ലെങ്കിൽ നാളെ നാം ഒരു ബാപ്പയാകും, നമ്മളും ഒരു അമ്മയാകും, നമ്മളും ഒരച്ഛനാകും. അപ്പോൾ നമ്മുടെ മക്കൾ ഇതേപോലെ നമ്മളോട് പെരുമാറിയാൽ നമ്മുടെ മാനസികാവസ്ഥ എന്താകും എന്നുള്ള ഒരു തിരിച്ചറിവ് ഇനിയെങ്കിലും മനസ്സിലാക്കണേ മക്കളെ. ഇതാണ് നമ്മുടെ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ ക്ലാസ് കേട്ടുകൊണ്ട് നമ്മളും അതാണ് മനസ്സിലാക്കേണ്ടതും. നേരെ മറിച്ച് നമ്മുടെ മാതാപിതാക്കളുടെ മാനസികമായിരിക്കുന്ന അന്തരീക്ഷം മുതിർന്ന മക്കളായിട്ടും നാം അറിയാതെ പോയാൽ അതായിരിക്കും നമ്മുടെ ശാപം എന്ന് പറയുന്നത്.
മാതാപിതാക്കളുടെ ശാപം അത് ഒരിക്കലും വിട്ടുമാറാത്തതാണ്. ഈ ഭൂമിലോകത്ത് നാം എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും, എന്ത് മോശത്തരം ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെയെല്ലാം ശിക്ഷ നമുക്ക് ഇവിടെ വെച്ചുകൊണ്ട്, ഈ ഭൂമിലോകത്ത് വെച്ചുകൊണ്ട് അള്ളാഹു നൽകുകയില്ല. അതെല്ലാം മറ്റൊരു സ്ഥലത്തേക്കല്ല മാറ്റിവെച്ചിട്ടുണ്ട്. എന്നാൽ നേരെ മറിച്ച് ഒരു പിതാവിനെയോ ഒരു മാതാവിനെയോ ഒരു ഉമ്മാനെയോ ഒരു ബാപ്പാനെയോ ഒരു അമ്മയെയോ ഒരു അച്ഛനെയോ നാം വേദനയാക്കിയിട്ടുണ്ടെങ്കിൽ, വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മാനസികമാവട്ടെ ശാരീരികമാവട്ടെ അവർ നാം വേദനയാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ലോകത്ത് വെച്ചുകൊണ്ട് എന്നല്ല, ഇപ്പം തന്നെ നമുക്ക് അതിനുള്ള ശിക്ഷ വന്നിരിക്കും. അതതിൻ്റെ കാരണം. ഈ ലോകത്ത് വെച്ചുകൊണ്ട് തന്നെ നാം മരിക്കുന്നതിന് മുമ്പ് നിർബന്ധമായും നാം ആ ശിക്ഷയേറ്റ് വാങ്ങിയതിന് ശേഷമേ അള്ളാഹു നമ്മളെ മരിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് സങ്കടപ്പെടുത്തരുത് നിൻ്റെ ഉപ്പയെ, സങ്കടപ്പെടുത്തരുത് നിൻ്റെ അമ്മയെ. കാരണം നീ ആ സങ്കടപ്പെടുത്തിയതിനുള്ള പതിമടങ്ങ് പതിമടങ്ങ് ശിക്ഷ നീ അനുഭവിച്ചിട്ടേ നീ ഈ ഭൂമി ലോകത്തുനിന്ന് വിട പറയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ 13-ാമത്തെ അധ്യായത്തിൻ്റെ അവസാനത്തെ ഭാഗമാണ് 4-ാം ഭാഗം. അറിയിക്കാനുള്ളത് ഇതേ ഉള്ളൂ. പ്രായമുള്ളവരാവട്ടെ, മുതിർന്നവരാവട്ടെ, കുട്ടികളാവട്ടെ, പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്ന പ്രായമുള്ളവരാവട്ടെ, നമ്മുടെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അവസ്ഥകൾ നാം നിർബന്ധമായും അറിഞ്ഞിരിക്കണം. മുതിർന്ന മക്കളെ, നാം ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടത്, ഡ്രസ്സ് വാങ്ങുമ്പോൾ എൻ്റെ ഉമ്മാക്കും ഒരു കുപ്പായം വാങ്ങട്ടെ, എൻ്റെ ഉപ്പാക്കും ഒരു കുപ്പായം വാങ്ങട്ടെ, ഡ്രസ്സ് വാങ്ങട്ടെ, അവർക്കൊരു ചെരുപ്പ് വാങ്ങട്ടെ. ഭാര്യയ്ക്ക് ചെരുപ്പ് വാങ്ങുമ്പോൾ, മക്കൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോൾ ഉമ്മാനെ മറന്നു പോകരുത്, ഉപ്പയെ മറന്നു പോകരുത്. അവർ പറയില്ല എനിക്ക് ഒരു ഡ്രസ്സ് വേണം, എനിക്കൊരു ഷർട്ട് എടുക്കണം മോനെ എന്ന് പറയില്ല അവർ. ചെരുപ്പില്ലെങ്കിൽ അതില്ല എന്ന് മക്കളോട് പറയില്ല അവർ. കാരണമെന്താ? ഇന്നത്തെ ലോകത്ത് മക്കൾ എങ്ങനെയാണ് നമ്മളോട് പ്രതികരിക്കുന്നത് എന്ന് ആ സാധുക്കൾ ഭയപ്പെട്ടുകൊണ്ടാണ് പറയാത്തത്. അതുകൊണ്ട് തന്നെ അവരെ കണ്ണുനീരിലാക്കരുത്. നീ കാരണം നീ കാരണം നിൻ്റെ ഉപ്പയോ നിൻ്റെ ഉമ്മയോ നിൻ്റെ അമ്മയോ നിൻ്റെ അച്ഛനോ സങ്കടത്തിലായാൽ, അവർ കരഞ്ഞു പോയാൽ അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിച്ച് തീർക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ മക്കൾ കാരണം ഒരു മാതാപിതാക്കളും കരയരുത്. മക്കൾ കാരണം ഒരു മാതാപിതാക്കളും വ്യസനിക്കരുത്. സന്തോഷിക്കണം. അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ഭാര്യ അടുത്തുണ്ട്, മക്കളുണ്ട്, എവിടെ എൻ്റെ ബാപ്പ, എവിടെ എൻ്റെ ഉമ്മ, എവിടെ എൻ്റെ അമ്മ, എവിടെ എൻ്റെ അച്ഛൻ എന്നന്വേഷിക്കണം. അവരെയും കൂടെ നമ്മുടെ കൂടെ ഇരുത്തണം. അങ്ങനെ അവരെ സന്തോഷിപ്പിക്കുന്ന നല്ല ഒരു മക്കളായി തീരാൻ പടച്ച തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.